Pearle Maani ഗർഭിണിയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപാണ് പേളിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും ഒരു ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ചിത്രങ്ങൾ കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ ഞെട്ടലായിരുന്നു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിറവയറിൽ കൈവച്ചുകൊണ്ടുള്ള ചിത്രങ്ങളായിരുന്നു പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് സത്യാവസ്ഥകൾ തിരക്കിക്കൊണ്ടും രംഗത്തെത്തിയത്. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള പേളി മാണി ഈ അടുത്തിടെയായിരുന്നു തനിക്കൊരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. അതന്ന് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അത് കഴിഞ്ഞ് ഏതാനും മാസങ്ങളാവുമ്പോഴേക്കും പുതിയ സന്തോഷ വാർത്ത പോലെ തോന്നിക്കുന്ന ഒരു ചിത്രമാണ് പേളി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിറവയറിൽ കൈവച്ചുകൊണ്ട് ശ്രീനിഷ് അരവിന്ദിനെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളായിരുന്നു പേളിയുടേതായി സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഇതോടെ പേളി മാണി മൂന്നാമതും ഗർഭിണിയാണോ എന്ന ചോദ്യമായിരുന്നു ആരാധകർക്കെല്ലാവർക്കും. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. എന്നാൽ തൊട്ടു പിന്നാലെയാണ് ഇതിന്റെ സത്യാവസ്ഥ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വന്നത്. നടനും താരപുത്രനുമായ ധ്യാൻ ശ്രീനിവാസൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ ഒരു സിനിമയുണ്ടായിരുന്നു. സിനിമയുടെ പേര് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നായിരുന്നു. സിനിമ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് പുറത്തിറങ്ങിയത്. ഇപ്പോൾ ഒ ടി ടിയിലൊക്കെ തന്നെയും സിനിമ സൂപ്പർ ഹിറ്റായി മുന്നേറുകയാണ്. ഈ സിനിമയിലെ ഒരു ക്ലിപ്പിന്റെ ഭാഗമായിട്ട് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും അഭിനയിക്കാൻ എത്തിയിരുന്നു. ഒരു ഗർഭിണിയുടെ കഥാപാത്രത്തെയായിരുന്നു പേളി മാണി അവതരിപ്പിച്ചത്. ആ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചായിരുന്നു പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ഈ ചിത്രങ്ങൾ എടുക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാമെന്ന് കരുതുകയും ചെയ്ത്. ഇപ്പോൾ പേളിയുടെ ആ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമ സോഷ്യൽ മീഡിയയിലൂടെ വൻ തരംഗമായി മാറുമ്പോൾ അതിനോടൊപ്പം തന്നെ സിനിമയിലൊരു ഭാഗമായ പേളിയുടെയും ശ്രീനിഷിന്റെയും ഈ ചിത്രങ്ങളും ആരാധകർ ഏറെ ശ്രദ്ധിക്കുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. തങ്ങൾ രണ്ടുപേരും ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത തന്നെയായിരുന്നു അന്ന് പേളി മാണി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കൂട്ടിച്ചേർത്ത്. ഇപ്പോൾ ഇതാ ആ വിശേഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് പേളിക്കും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനും ആശംസകൾ അറിയിച്ചും എത്തിയത്.